മൂന്നാം വയസ്സിൽ എനിക്ക് കളിക്കുടുക്ക കിട്ടും. കളിക്കുടുക്കയിൽ കളർ കിട്ടുമ്പോൾ ഞാൻ അതിലിങ്ങനെ കളർ കൊടുക്കും. അങ്ങനെയാണ് ഇങ്ങനെ ഞാൻ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. നിറങ്ങളിൽ ചാലിച്ച രൂപഭംഗി കൈവിരൽ തുമ്പിൽ നിന്നും ക്യാൻവാസിലേക്കും കടലാസിലേക്കും പകർന്ന് വിസ്മയം തീർക്കുകയാണ് പതിനൊന്നുകാരനായ സയ്യിദ് അബ്ദുൽ നഹീൽ. പാപ്പിനിപ്പാറ കുനിശ്ശേരിമുക്ക് സ്വദേശി സാദിഖ് സുഹേലിന്റെയും സാജിദയുടെയും മകനാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ നഹീൽ.
മൂന്നാം വയസ്സിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയ സെയ്ദ് അബ്ദുൽ നഹീലിന് പരിശീലനങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇത് ഏറെ കൗതുകകരമാണ്. കളിക്കുടുക്കയിൽ നിന്നും ലഭിച്ച കളറുകളിലായിരുന്നു നഹീലിന്റെ തുടക്കം. പിന്നീട് ഭാവനയിൽ വിരിയുന്നതെന്തും ചിത്രക്കൂട്ടുകളായി മാറി. ആടുജീവിതത്തിലെ നജീബും ഹക്കീമുമാണ് ഇപ്പോൾ നഹീൽ വരച്ചുകൊണ്ടിരിക്കുന്നത്. നിറങ്ങളിൽ ചാലിച്ച രൂപഭംഗി കൈവിരൽ തുമ്പിൽ നിന്നും ക്യാൻവാസിലേക്കും കടലാസിലേക്കും പകർന്നു നൽകി പതിനൊന്നുകാരനായ സെയ്ദ് അബ്ദുൽ നഹീൽ വിസ്മയം തീർക്കുകയാണ്. വരയുടെ ലോകത്തേക്ക് പിച്ചവയ്ക്കാൻ നഹീലിന് യൂട്യൂബും പ്രേരണയായി.
ഹായ്, എൻ്റെ പേര് സെയ്ദ് അബ്ദുൽ നഹീൽ ആർ പി. ഞാൻ പഠിക്കുന്നത് അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. ഞാൻ അഞ്ചാം ക്ലാസ്സാണ്. പിന്നെ എൻ്റെ സ്കൂൾ സ്കൂൾ പ്രിൻസിപ്പളിൻ്റെ പേര് മൊയ്തീൻകുട്ടി സാറാണ്. സ്കൂളിലത്തെ ടീച്ചേഴ്സ്മാരൊക്കെ എന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ചിത്രത്തിലേക്ക് വരാനുള്ള കാരണം മൂന്നാം വയസ്സിൽ എനിക്ക് കളിക്കുടുക്ക കിട്ടും. കളിക്കുടുക്കയിൽ കളർ കിട്ടുമ്പോൾ ഞാൻ അതിലിങ്ങനെ കളർ കൊടുക്കും. അങ്ങനെയാണ് ഇങ്ങനെ ഞാൻ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്. കൊറോണ കാലത്തിലാണ് ഞാൻ അറബിക് കാലിഗ്രാഫി വരയ്ക്കാൻ തുടങ്ങിയത്, models.
Pencil drawing, colour drawing, water colour, sketch art എന്നിവയിലാണ് നഹീലിന്റെ പരീക്ഷണം. ചിത്രശേഖരത്തിൽ ദുബായ് സുൽത്താനു വേണ്ടി വരച്ച ആയത്തുൽ കുർസി, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നൽകാനായി വരച്ച ഉണ്ണിക്കണ്ണൻ, ധ്യാനത്തിലെ ബുദ്ധൻ, മൊണാലിസ, യേശുക്രിസ്തു, ഉമ്മൻചാണ്ടി, മമ്മൂട്ടി, സിദ്ദിഖ് എന്നിവ വേറിട്ട കാഴ്ചയാകുന്നു.
ഇങ്ങനത്തെ ഒരു മോഡലായിരുന്നു ഞങ്ങൾ തങ്ങൾക്ക് കൊടുത്തത്, പാണക്കാട് തങ്ങൾക്ക് കൊടുത്തത്. പിന്നെ ഇത് ദുബായ് സുൽത്താന് കൊടുക്കാനുള്ളതാണ്, ആയത്തുൽ കുർസിയാണ്. ഇത് ഗുരുവായൂർക്ക് ഗുരുവായൂർക്ക് കൊടുക്കാനുള്ളതാണ്, കണ്ണനാണ്.
അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ നഹീൽ ജില്ലയിൽ പാപ്പിനിപ്പാറ കുനിശ്ശേരിമുക്ക് പുതിയപുരയിൽ സാദിഖ് സുഹൈലിന്റെയും സാജിദയുടെയും മകനാണ്. സഹോദരൻ സെയ്ദ് അബ്ദുൽ നിഹാൽ. CHANNEL ten, Manjeri.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.